അല്ല, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ കുട്ടികൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത, കുട്ടികളെ കൊണ്ടാണ് വന്നത്. നമ്മളൊക്കെ ഏതോ ഒരു സമയത്ത് ഒക്കെ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളെ വീണ്ടും കാണുമ്പോഴുള്ള ഒരു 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 തരം നൊസ്റ്റാൾജിയ നമുക്കുണ്ടാക്കുന്ന രസങ്ങൾ ഈ സിനിമയ്ക്കുണ്ട്. അതിനൊക്കെ പുറത്ത് എനിക്ക് വന്നത് ഫാമിലി കുട്ടികളെയും കൊണ്ട് വന്ന് കാണാൻ പറ്റുന്ന, അവരോട് സിനിമയ്ക്ക് ശേഷം ഒരുപാട് സംസാരിക്കാൻ പറ്റുന്ന, ആ, നമ്മളൊക്കെ ഇപ്പോൾ അവർ പല കാര്യങ്ങളും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഈ കുറഞ്ഞ സമയത്ത് തന്നെ നമ്മുടെ മക്കൾ. അപ്പോൾ അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ തന്നെ ഉണ്ടാക്കുന്നുണ്ട് ഈ സിനിമ എന്ന് തോന്നുന്നു. ഒരു ഒരു പേരൻസും പിള്ളേരും ഒക്കെ ആയിട്ട് അതുപോലെ സൗഹൃദത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഈ സിനിമയുടെ പിന്നിൽ നിന്ന് എല്ലാവരെയും സ- ഏറ്റവും അഭിമാനത്തോടെയൊക്കെ ഓർക്കുന്നു. ഇതെല്ലാവരും കാണുക എന്നുള്ളതാണ്. നമുക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ കാണുക. ആ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരുടെ എല്ലാവർക്കും മനസ്സിലാകുന്നതിൻ്റെ അപ്പുറത്തൊന്നുമില്ല ഈ സിനിമയിൽ. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തേക്ക് പോകാൻ പറ്റും. എല്ലാവർക്കും കൺഗ്രാറ്റ്സ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, മുന്നിൽ നിന്ന, കൂടെ നിന്ന എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവരെയും അഭിനന്ദിക്കുന്നു. നന്ദി, thank you.
Space കൊടു, സ്പേസ്.
കൊള്ളാം കേട്ടോ.
ഗംഭീര സിനിമയാണ്, വണ്ടർഫുൾ. എന്താ പറയേണ്ടത് എനിക്ക് അറിഞ്ഞൂടാ. എല്ലാവരും കാണേണ്ട സിനിമയാണ്. മലയാള സിനിമ ഈ സൂപ്പർ താരങ്ങളുടെ ഇടയ്ക്ക് ഇത്തരം ഈ കുഞ്ഞു നക്ഷത്രങ്ങളാണ് മലയാള സിനിമയെ നിലനിർത്തുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതും. തീർച്ചയായും ഇത്തരം സിനിമകളാണ് നമുക്ക് ഇനിയും ഉണ്ടാവേണ്ടത്. തീർച്ചയായിട്ടും എല്ലാവരും കാണേണ്ടതും നമ്മളെല്ലാവരും ഒറ്റ മനസ്സോടെ നമ്മൾ വിജയിപ്പിക്കേണ്ടതായ സിനിമയാണ്. ഞങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഈ സിനിമ എവിടെ എത്തിക്കാൻ ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവും. All the best, all the best എല്ലാവർക്കും. Thank you.